ജീവിതത്തിൽ ഒരു നിസ്കാരവും നിർവഹിക്കാത്തവനെ കണ്ട് ശൈത്താൻ പേടിച്ചു ഓടിയപ്പോൾ, യഥാർത്ഥത്തിൽ തീരെ നിസ്കരിക്കാത്ത തെമ്മാടിത്തരം കാണിച്ച് നടക്കുന്നവരെ ശൈത്താൻ കൂട്ടുപിടിക്കുകയും അവരെ സന്തോഷിപ്പിക്കുകയുമാണല്ലോ ചെയ്യേണ്ടത്. എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? അന്ന റജുലൻ കാന യംശി ഫിൽ ബാദിയ, തീർച്ചയായും ഒരാള് ഒരു തെരുവിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഫറാഫഖഹു ശൈത്താനു യൗമൻ, അപ്പോൾ ഒരു ശൈത്താൻ വന്ന് അവനോടൊപ്പം കൂട്ടുകൂടി. വലം യുസല്ലി റജുലു അൽ ഫജ്റ വൽ ളുഹ്റ വൽ അസ്റ വൽ മഗ്രിബ വൽ ഇശാഅ, ഈ ഫർള് നിസ്കാരങ്ങൾ ഒന്നും അവൻ നിർവഹിച്ചില്ല. ഫലമ്മാ സ്വാറ വഖ്തുൽ മനാമി, അങ്ങനെ രാത്രി ഉറങ്ങാനുള്ള സമയമായപ്പോൾ അവൻ ഉറങ്ങാൻ കിടക്കുന്നു. അപ്പൊ അവനിൽ നിന്ന് ആ ശൈത്താൻ ഓടിപ്പോയി. അവൻ ചോദിച്ചു, എന്തിനാണ് നീ എന്നിൽ നിന്ന് ഓടിപ്പോകുന്നത്? ശൈത്താന്റെ മറുപടി, ഞാൻ ഒരൊറ്റ തെറ്റ്, ആദം നബിക്ക് സുജൂദ് ചെയ്യാതിരുന്നപ്പോൾ അള്ളാഹു എന്നെ ശപിച്ചു, ആട്ടിയോടിച്ചു. എന്നാൽ നീ അഞ്ചു നേരവും തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.